നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കേരള കലാ സാംസ്കാരിക വേദി ജേക്കബ് കോഴിക്കോട് ജില്ലാ പ്രതിനിധി സമ്മേളനവും ആദരിക്കൽ ചടങ്ങും വീൽചെയർ വിതരണവും കോഴിക്കോട് നളന്ദയിൽ സംഘടിപ്പിച്ചു. ഡി സി സി സെക്രട്ടറി സത്യൻ കടിയങ്ങാട് ഉദ്ഘാടനം ചെയ്തു.
യുവതലമുറയെ ലഹരിയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാനും കുടുംബത്തിലും സമൂഹത്തിലും കൊള്ളാവുന്ന ഉത്തമ പൗരന്മാരായി അവരെ വളർത്തിക്കൊണ്ടുവരാനും കലാകാരന്മാർക്ക് വലിയ പങ്ക് വഹിക്കാനുണ്ടെന്ന് K P C C secretary Sathyan Kadiyangad പറഞ്ഞു. കേരള കലാ സാംസ്കാരിക വേദി ജേക്കബ് കോഴിക്കോട് ജില്ലാ പ്രതിനിധി സമ്മേളനം കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ലീഡർക്ക് പ്രതിസന്ധി ഉണ്ടായ സന്ദർഭങ്ങളിൽ, പ്രയാസ രാഷ്ട്രീയ രംഗത്ത് പ്രയാസങ്ങൾ ഉണ്ടായപ്പോഴൊക്കെ ലീഡറുടെ കൂടെ ഉറച്ചു നിന്ന ഒരു അന്തസ്സുള്ള ഒരു നല്ല രാഷ്ട്രീയ വ്യക്തിത്വത്തിന്റെ ഉടമയായിട്ടുള്ള പ്രിയപ്പെട്ട ശ്രീ ടി എം ജേക്കബിന്റെ പേരും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയ മൂല്യങ്ങൾ നിലനിർത്താൻ നേതൃത്വം കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പുത്രൻ ശ്രീ അനൂപ് ജേക്കബിന്റെ നേതൃത്വത്തിൽ ഇന്ന് നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ സംഘടനയ്ക്ക് ഉള്ള ആളുകളെ വെച്ച് ഒരുമിച്ച് നിർത്തി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്നതിന് നേതൃത്വം കൊടുക്കാൻ തയ്യാറായിട്ടുള്ള ഈ സംഘടന, ഈ ചക്രപാണിയും സഹപ്രവർത്തകന്മാരെയും ഞാൻ പ്രത്യേകം ഞാൻ അഭിനന്ദിച്ചുകൊണ്ട് മാത്രമേ ഈ സന്ദർഭത്തിൽ ഞാൻ സംസാരിക്കുന്നുള്ളൂ.
വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ ഡോക്ടർ ഷീല നൂൺ, സി കെ ബാലകൃഷ്ണൻ പേരാമ്പ്ര, ജുവൽ ഷാരോൺ, സനൂപ് കുറ്റ്യാടി എന്നിവരെ ആദരിച്ചു. നിർധനരായ കിടപ്പ് രോഗികൾക്ക് വീൽചെയറുകളും വിതരണം ചെയ്തു. കേരള കലാ സാംസ്കാരിക വേദി സംസ്ഥാന പ്രസിഡന്റ് ചക്രപാണി കുറ്റ്യാടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സഹകരണ പെൻഷൻ ബോർഡ് മുൻ ചെയർമാൻ കെ സി ബാലകൃഷ്ണൻ, കേരള കോൺഗ്രസ് ജേക്കബ് സംസ്ഥാന സെക്രട്ടറി വീരാൻകുട്ടി, രാജൻ വർക്കി, നൌഷാദ് കല്ലാച്ചി, മൈക്കിൾ ആന്റണി എന്നിവർ പ്രസംഗിച്ചു. സി കെ ബാലകൃഷ്ണൻ, ജുവൽ ഷാരോൺ എന്നിവർ ആദരവിന് മറുമൊഴി നൽകി. പാർട്ടി ജില്ലാ പ്രസിഡന്റ് കെ പി രാധാകൃഷ്ണൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഷെഫീഖ് തറോപ്പൊയിൽ നന്ദി പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. News bureau, media vision.